ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കൊച്ചുകുട്ടികൾക്കും വലിയ ആളുകൾക്കുമൊക്കെ നല്ല ഇഷ്ടപ്പെടും. കൊച്ചുകുട്ടികൾ കഴിക്കാത്ത സാധനമാണ്, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അവർക്കും ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് 3 കപ്പ് ഓട്സാണ് കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു 1.5 കപ്പോളം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓട്സിൻ്റെ പകുതിയോളം തേങ്ങ ചിരകിയത് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ പീര അറിയാമല്ലോ എല്ലാവർക്കും, തേങ്ങ പീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്കൊരു ലേശം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് പതുക്കെ ആ നെയ്യൊക്കെ ഇതിലേക്ക് റെഡിയായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ശർക്കരപ്പാനിയാണ് കേട്ടോ. ശർക്കരപ്പാനി ആവശ്യത്തിന്, അത് നന്നായിട്ട് നനയാൻ ആവശ്യത്തിന് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്കിതിനെ കൈ കൊണ്ട് വേണേ, കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം എല്ലാം കൂടെ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ശർക്കരപ്പാനി കുറവാണെന്ന് തോന്നിയാൽ ഇത് മിക്സിങ് ശരിയാകുന്നില്ലെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ശർക്കര പാനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പൊടി ശർക്കര കിട്ടുകയാണെങ്കിൽ അതിടാം, ശർക്കര ചീകി ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂനട്ടൊക്കെ വറുത്തിടാം, വേണമെങ്കിൽ തേങ്ങ കൊത്തിയിടാം, അതൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളാണ്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ നമ്മൾ അതെല്ലാം ഉരുളകളാക്കി ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുത്തായിട്ട് ഇതിനെ നമുക്കൊരു അടുത്തൊരു പരിപാടിയും കൂടെ ഉണ്ട്, എന്താണെന്ന് നോക്കാം. അടുത്തായിട്ട് നമുക്കൊരു ഇഡ്ഡലി പാനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റീമർ ഗ്യാസിൽ വെച്ച് നമുക്ക് ഫ്ലെയിം കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റീമർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളകൾ ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ടെടുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിനൊരു ഭംഗിയൊക്കെ വരണമെങ്കിൽ വേണമെങ്കിൽ അതിൻ്റെ ആ ഓരോന്നിലും ഒരു മുന്തിരി, ഒരു കറുത്ത മുന്തിരി ഇങ്ങനെ വേണമെങ്കിലൊക്കെ ഒട്ടിച്ച് വെക്കാം.
അപ്പം നമ്മൾ അതിനെടുത്ത് നമ്മുടെ ഒരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ഒരു 15 മിനിറ്റ്സ് നമ്മളിതിൽ വെച്ച് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നമ്മുടെ ഓട്സ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഓട്സ് ഇല്ലാത്ത വീടുകളില്ല. അപ്പോൾ ഞാൻ ഇതിനകത്ത് നമ്മുടെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓട്സും ഉള്ളി ഓട്സ്, തേങ്ങ, ശർക്കര. അപ്പോൾ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ ഇതിൻ്റെ. പക്ഷേ ഇത് ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആയിരിക്കണമെന്ന് കരുതി തന്നെ ഞാനിങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഓട്സ് നമുക്ക് നല്ലൊരു ഇതാണ്. നമുക്ക് ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഫൈബർ ധാരാളമുള്ള ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന, ഏറ്റവും ടേസ്റ്റി, ഏറ്റവും ഹെൽത്തി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് ഇനിയൊരു ഡിഷിലേക്ക് മാറ്റാം.
അപ്പം നമ്മുടെ ഓട്സ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തീരെ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.